ഇന്ത്യൻ ടീമിലെ സഹതാരങ്ങളുമായിട്ടുള്ള സൗഹൃദത്തെക്കുറിച്ചും ഇത്രയും നല്ല ബന്ധം എല്ലാവരുമായും സൃഷ്ടിച്ചെടുക്കുവാൻ എങ്ങനെ സാധിച്ചുവെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് മലയാളി താരം sanju samson. സിംബാബ്വെക്കെതിരെ സമാപിച്ച അഞ്ച് മത്സരങ്ങളുടെ ട്വന്റി ട്വന്റി പരമ്പരയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരമ്പരയിലെ അവസാന മത്സരങ്ങളിൽ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻസിയും സഞ്ജുവിന് ലഭിച്ചിരുന്നു. ആരെയും ഒന്നും പഠിപ്പിക്കാൻ കഴിയില്ലെന്നും ടീമംഗങ്ങളുമായി സഹോദരതുല്യമായ ബന്ധം സൃഷ്ടിച്ചെടുക്കാനാണ് എല്ലായ്പ്പോഴും ശ്രമിക്കാറുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സത്യസന്ധമായി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരെ അധികമൊന്നും പഠിപ്പിക്കാൻ കഴിയില്ല. അവരുടെ ചുറ്റുപാടുമായും അവരുമായും ചേർന്ന് നിൽക്കുവാൻ തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങളൊരു ബന്ധം സൃഷ്ടിച്ചെടുക്കുമ്പോഴാണ് അവർ നിങ്ങളെ സമീപിക്കുകയും മനസ്സ് തുറക്കുകയും ചെയ്യുക. അതുകൊണ്ട് തന്നെ അവർ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളെ സമീപിക്കുകയും തുറന്ന് സംസാരിക്കുകയും ചെയ്യണമെങ്കിൽ ആ രീതിയിൽ ഞാൻ പെരുമാറേണ്ടതും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും ഒരു സഹോദരനെ പോലെയുള്ള ബന്ധം സൃഷ്ടിച്ചെടുക്കേണ്ടതുണ്ടെന്നും സഞ്ജു മനസ്സുറക്കുന്നു. ഇന്ത്യ ജയിച്ച അവസാന ട്വന്റി ട്വന്റികൾ തകർപ്പൻ ഫിഫ്റ്റിയുമായി ബാറ്റിംഗിൽ കസറുവാൻ സഞ്ജുവിനായിരുന്നു. അൻപത്തിയെട്ട് റൺസാണ് നാലാം നമ്പറിൽ ഇറങ്ങി അദ്ദേഹം സ്കോർ ചെയ്തത്. നാല് സിക്സറും ഒരു ഫോറും ഉൾപ്പെടെയായിരുന്നു ഇത്. നാലാം വിക്കറ്റിൽ റിയാൻ പരാഗുമായി അറുപത്തിയഞ്ച് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കുവാനും സഞ്ജുവിന് സാധിച്ചു. ടീം ടോട്ടൽ നൂറ്റി അറുപത് കടത്തിയതും ഈ ഒരു ജോഡിയാണ്. ഈ കൂട്ടുകെട്ടിനെക്കുറിച്ചും അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് മൂന്ന് വിക്കറ്റുകൾ ആ സമയത്ത് നഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ റിയാനോടൊപ്പം ഞാൻ നല്ലൊരു കൂട്ടുകെട്ട് പടുത്തുയർത്തേണ്ടതും വളരെ പ്രധാനമായിരുന്നു. ഞങ്ങൾക്കതിന് സാധിക്കുകയും ചെയ്തു. പൊരുതാവുന്നൊരു ടോട്ടൽ ഈ കളിയിൽ പടുത്തുയർത്താൻ തങ്ങൾക്ക് സാധിച്ചതായും കരുതുന്നു. ഞങ്ങളുടെ ബൗളർമാർ വളരെ നന്നായി പന്തെറിഞ്ഞുവെന്നും സഞ്ജു വിശദമാക്കി. അഞ്ച് മത്സരങ്ങളുടെ പരമ്പര നാല് ഒന്നിനാണ് ശുഭ്മാൻ ഗിൽ നയിച്ച ഇന്ത്യൻ യുവനിര കൈക്കലാക്കിയത്. ആദ്യ കളിയിൽ അപ്രതീക്ഷിത തോൽവി നേരിട്ടെങ്കിലും അടുത്ത നാല് മത്സരങ്ങളിലും ജയിച്ച് സിംബാബ്വെയെ ഇന്ത്യ വാരിക്കളയുകയായിരുന്നു. അവസാന മത്സരത്തിൽ നാൽപ്പത്തിരണ്ട് റൺസിന്റെ വിജയമാണ് ഇന്ത്യ ആഘോഷിച്ചത്. മാത്രമല്ല, ഈ പരമ്പരയിൽ ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും സഞ്ജു ടീമിന്റെ ഭാഗമായിരുന്നില്ല. ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയത്തിന് ശേഷമുള്ള ആഘോഷത്തിന്റെ ഭാഗമായി അദ്ദേഹത്തെ ഒഴിവാക്കുകയായിരുന്നു. അതിനുശേഷമാണ് മൂന്നാം ട്വന്റി ട്വന്റിയിൽ സഞ്ജു ടീമിനൊപ്പം ചേർന്നത്. ഈ കളിയിൽ വെറും ഏഴ് ബോളുകൾ മാത്രമേ അദ്ദേഹത്തിന് നേരിടുവാൻ അവസരം ലഭിച്ചുള്ളൂ. നാലാം ട്വന്റി ട്വന്റിയിൽ ബാറ്റ് ചെയ്യേണ്ട ആവശ്യവും വന്നില്ല. ഒടുവിൽ അവസാന മത്സരത്തിൽ തുടക്കത്തിലെ ബാറ്റിംഗ് തകർച്ചയെ തുടർന്ന് പവർ പ്ലേയിൽ തന്നെ ക്രീസിലെത്തിയ സഞ്ജു ഫിഫ്റ്റിയുമായി ലഭിച്ച അവസരം മുതലാക്കുകയായിരുന്നു. വരാനിരിക്കുന്ന ശ്രീലങ്കൻ പര്യടനങ്ങൾക്കുള്ള ഇന്ത്യൻ ടീമിലും അദ്ദേഹത്തിന് അവസരം ലഭിച്ചേക്കുമെന്നാണ് വിവരം. പുതിയ കോച്ച് ഗൗതം ഗംഭീറിന് കീഴിൽ മൂന്ന് വീതം ട്വന്റി ട്വന്റിയും ഏകദിനങ്ങളുമാണ് ലങ്കയിൽ ഇന്ത്യൻ ടീം കളിക്കുക.